മിയയുടെ അതായത് കരിയറിൽ അല്ലെങ്കിൽ മുന്നോട്ടുള്ള ലൈഫിൽ എന്തെങ്കിലും സാ എന്തെങ്കിലും ഒരു മാറ്റം ആ, വരുത്തണം, അല്ലെങ്കിൽ മിയ കുറച്ചും കൂടി ഇങ്ങനെ, ഇപ്പൊ ചിലപ്പോൾ പറയുമല്ലോ മിയ ഭയങ്കര പാവമാണ്, അപ്പൊ മിയ കുറച്ചും കൂടി ബോൾഡായിട്ട് ഒരു കാര്യം ഹാൻഡിൽ ചെയ്യണം, അല്ലെങ്കിൽ മിയ പെട്ടെന്ന് ആ, സങ്കടപ്പെടും, അപ്പൊ അങ്ങനെ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ മിയയിൽ ഒരു മാറ്റം വേണം എന്ന് താങ്കൾ ആഗ്രഹിക്കുന്നു?
ആ. ആ ഉപദേശിക്കാറുണ്ട്.
ആ ഉണ്ട്, അതെനിക്ക് തോന്നാറുണ്ട്.
എന്താണ്?
ഏഹ് ചില കാര്യങ്ങളിൽ ഭയങ്കര ഹെൽപ്ലെസ് ആണ്.
ആ
പ്രത്യേകിച്ച് ടെക്നോളജി ഇല്ലെങ്കിൽ ഇപ്പോൾ ഒരു ബാങ്കിലൊക്കെ കയറി ചെന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്നറിയില്ല, ആ ഒരു സിറ്റുവേഷൻ.
ആ ആ
അതൊക്കെ ഇച്ചിരി ബോൾഡാണോന്ന് എനിക്ക് തന്നെ ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്. പക്ഷെ ഈ നാല് വർഷം മൂന്ന് വർഷമായിട്ട് നടന്നില്ല.
ഓ ഇല്ല, നടക്കില്ല. കാരണം എവിടെ പോയാലും എന്നെ കൊണ്ടുപോകും.
പിന്നെ
അപ്പൊ പോകും, അപ്പൊ നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ ചെയ്തു കൊടുക്കും.
അതാണ് അതാണ് അതാണ്
ഇപ്പൊ ടെക്നോളജി എന്ന് പറഞ്ഞില്ലേ, ഞാനിപ്പോ തൊട്ട് മുമ്പ് മനസ്സിലോർത്തു ഈ ഫോണങ്ങ് കൊടുത്താലോ, കൈ കൊടുത്താലോ ദൈവം മനസ്സിലോർത്തേ ഉള്ളൂ, പിടിച്ചോണ്ട് നിൽക്കാൻ പോലും കഴിയില്ല. ഓ, പിന്നെ വേറൊരു കാര്യം എന്നോട് എപ്പോഴും പറയാറുണ്ട്, പറ്റില്ല എന്നുണ്ടെങ്കിൽ അത് പറ്റില്ല എന്നങ്ങ് പറയണം.
അങ്ങനത്തെ കാര്യങ്ങള്. ആ നോ പറയണം,
അങ്ങനെ പറയാൻ അറിയണം.
എന്തിനാ ആ പറ്റില്ല എന്നുണ്ടെങ്കിൽ പറ്റില്ല എന്ന് പറയുക. അത് പറയാൻ നമ്മൾ ആരെയും പേടിക്കേണ്ട കാര്യമില്ല. നമുക്ക് പറ്റാത്തത് കൊണ്ടല്ലേ നമ്മൾ പറ്റാത്തത് പറയുന്നത് എന്നൊക്കെ പറയാ. എ- എനിക്കത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യം. അപ്പൊ ഞാനത് മറ്റാരെങ്കിലുമൊക്കെ ഏൽപ്പിക്കും. അത് ഒന്നെങ്കിൽ പുള്ളീനെ ഏൽപ്പിക്കും, അല്ലെങ്കിൽ എൻ്റെ മമ്മീനെ ഏൽപ്പിക്കും.
ഏൽപ്പിക്കും പറയാൻ. ഉം ഉം ഉം.
ഏഹ് അങ്ങനെയൊക്കെ ഞാൻ ചെയ്ത് കളയും. ചിലപ്പോ എനിക്ക് മ- മടിയാ. അപ്പൊ അത് പുള്ളി എന്നെ എപ്പോഴും ഉപദേശിക്കാറുണ്ട്, പറ്റില്ലെങ്കിൽ പറ്റില്ല എന്ന് പറ, അത് പറയണം.
ആ ഒരു ബോൾഡ് ആ ഒരു ബോൾഡ് ആയിട്ടുള്ളൊരു ഡിസിഷൻ.
അതെ, ഒരു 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 കടയിൽ പോയാൽ ഒരു സാധനം മേടിക്കാണ്ട് ഇറങ്ങാൻ ഒക്കത്തില്ല.
ആ അവർക്ക് വിഷമാവൂന്ന് വിചാരിക്കും.
ആ വിഷമാവും, അയ്യോ
അയ്യോ
ഏയ് സത്യമായിട്ടും എനിക്കതൊരു ബോധറേഷനാണ് കേട്ടോ.
നമ്മള്. അതെ.
നമ്മളൊരു കട ഒരു കടയിൽ ചെന്നിട്ട് ആം, എന്തെങ്കിലും മേടിക്കാതെ എങ്ങനെയാ ഇറങ്ങിപ്പോരുന്നത്, അങ്ങനത്തെ ഒരു ഫീലിംഗ് ഉണ്ട്.
അയ്യോടാ പാവം
അപ്പൊ ഞാൻ ഇഷ്ടമില്ലാത്ത സാധനം ചിലപ്പോ ഞാൻ ഇങ്ങനെ എടുത്തിട്ടൊക്കെ പോരും.
എടുക്കും.
അപ്പൊ എപ്പോഴും അതിനൊക്കെ എന്നെ ഉപദേശിക്കും, നമ്മള് ആ, നമുക്ക് ഇഷ്ടമില്ലാത്തത് നമ്മൾ ചെയ്യാൻ ഒരു നിർബന്ധവും ഇല്ല, നമുക്ക് വേണ്ടത് നമ്മൾ ചെയ്താൽ മതി എന്നുള്ള കാര്യത്തിന് എന്നെ ഇങ്ങനെ ഇതാക്കാറുണ്ട്.
അത് അതാ ഞാൻ പറഞ്ഞത്, നേരത്തെ പറഞ്ഞല്ലോ, മീ ഇങ്ങനെ എപ്പോഴും മറ്റുള്ളവർക്ക് വിഷമം ഉണ്ടാവാതെ എങ്ങനെ മാക്സിമം ജീവിക്കാം എന്ന് ആലോചിക്കുന്ന ഒരു കുട്ടിയാണ്.
അതെ അതെ.
അപ്പൊ അത് ഒരു കണക്കിന് നല്ലതാണ്. നമ്മുടെ മിയയുടെ ചുറ്റുമുള്ളവർക്ക് എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാം. മിയ ആയിരിക്കും ചിലപ്പോ ഈശ്വരാ എന്ന് പറഞ്ഞ് കരയുന്നത്. ഇനി ഹസ്ബൻഡിലേക്ക് വരുമ്പോ ആ പറയൂ, എങ്ങനെയാണ് മിയ എപ്പോഴെങ്കിലും കോളേജിൽ പഠിക്കുമ്പോഴോ അല്ലെങ്കിൽ ആ, അതിനുശേഷം എപ്പോഴെങ്കിലും എന്റെ ഹസ്ബൻഡ് ഇങ്ങനെ ഒരാളായിരിക്കണം അല്ലെങ്കിൽ ഇതാ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ?
ഓ വാവ്.
അതുപോലെ ഒരാളാണോ?
ആം, അങ്ങനെ ഒരു കറക്റ്റായിട്ട് ഒരു ഇന്നത് തന്നെ വേണം എന്ന് ഇല്ല ഇല്ല ഞാൻ അങ്ങനെ സ്വഭാവത്തിൽ കുറച്ച് കാര്യങ്ങൾ വേണം ഏഹ്, എന്നുള്ളത് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
അറ്റ്ലീസ്റ്റ് ഫിസിക്കിനല്ല, ഞാൻ സ്വഭാവത്തില്.
കാരണം ഏം, നമ്മളുടെ പ്രൊഫഷൻ ഇതാണ്, ഇത് മനസ്സിലാക്കാൻ നമ്മളുടെ ടൈമിങ്, നമ്മൾ എന്താ പറയുന്നത് നയൻ ടു ഫൈവ് ജോലി ചെയ്യുന്ന ആൾക്കാരല്ല. അപ്പൊ ഇതൊക്കെ ഒന്ന് അണ്ടർസ്റ്റാൻഡ് ചെയ്യുകയും കലാപരമായിട്ട് കുറച്ച് താല്പര്യമൊക്കെ ഉള്ള ആൾക്കാരും കൂടെ ആവണം എന്നുള്ളത് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
അതെ അതെ ഉണ്ടായിരുന്നു.
കാരണം കലാപരമായിട്ട് ഒരു ഇൻട്രസ്റ്റും ഇല്ലെങ്കിൽ നമ്മൾ ഇതിനോട് ഇത്രയും താല്പര്യം കാണിക്കുമ്പോഴത്തേക്ക് അവർക്ക് അതിനൊരു വാല്യൂ തോന്നണം എന്നില്ല.
വാല്യൂ, അതെ അതെ,
ഏഹ് ഇതെന്ത് എന്തായി കാണിക്കുന്നത് എന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ നമ്മളും അങ്ങ് ഡിപ്രസ്ഡ് ആയി പോകും. നമ്മൾ ചെയ്യുന്നതിനെ വാല്യൂ തരാതിരിക്കുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ടായിട്ട് തോന്നും.
കറക്റ്റ് കറക്റ്റ്.
അത് കാരണം എനിക്ക് കല്യാണാലോചന, ഇങ്ങനെ കല്യാണം കഴിക്കാം എന്നുള്ള ആലോചനയൊക്കെ വന്ന സമയത്താണെങ്കിലും ഡിമാൻഡായിട്ട് കലാപരമായിട്ട് എന്തെങ്കിലും ഒരു താല്പര്യമുള്ള ഒരാളാവണം എന്നുള്ളതായിരുന്നു. പിന്നെ കുറച്ച് അണ്ടർസ്റ്റാൻഡിങ് ആയിട്ടുള്ള ഒരു കുറച്ച് ആ, എന്താണ് കുറച്ച് എക്സ്പോഷർ ഉള്ള, കുറച്ച് നാടൊക്കെ കണ്ടിട്ടുള്ള, കുറച്ചൊരു ഉം, നാട് നാട്ടുകാരും പുറം ലോകമൊക്കെ ഫോർവേഡായിട്ട് തിങ്ക് ചെയ്യുന്ന ഒരാളൊക്കെ ആണോ ആണെങ്കിൽ നല്ലതായിരിക്കും.
ഫോർവേഡ് തിങ്ക് ചെയ്യുന്ന ഒരാള്
അത്രയും മാത്രമേ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ.
ചെയ്തിട്ടുള്ളൂ. അങ്ങനെ ഒരാളെ കിട്ടി.
അല്ലാണ്ട് ഇന്ന പോലെ ഇത്ര ഹൈറ്റ് വേണം, ഇന്ന പോലെ ആയിരിക്കണം, ഇന്ന പ്രൊഫഷൻ വേണം, അങ്ങനെയൊന്നും ഞാൻ ചൂസ് ചെയ്തിട്ടില്ലായിരുന്നു.
പക്ഷെ എറണാകുളം വിട്ട് വേറെ സ്ഥലത്തേക്ക് പോകാൻ താല്പര്യം അതുണ്ടായിരുന്നില്ല? ഇവിടെയുള്ള ആള് തന്നെ വേണമെന്ന്.
എനിക്ക് ആ എനിക്ക് പാലായുമായിട്ട് അമേരിക്ക, അയ്യോ വിദേശത്തൊന്നും പോണമെന്ന് എനിക്ക് ഒരു താല്പര്യമില്ലായിരുന്നു.
അമേരിക്കക്കൊന്ന് അല്ലാതെ കേരളം വിട്ട് പോണമെന്നുണ്ടായിരുന്നില്ലല്ലോ, ഇന്ത്യ വിട്ട് പോണമെന്നുണ്ടായിരുന്നില്ലല്ലോ.
ഞാൻ ഞാൻ കല്യാണം ആലോചിക്കുന്ന സമയത്ത് വിദേശത്തുള്ളവർ വല്ലവരും വേണോ ഒക്കെ ഇങ്ങനെ ബന്ധുക്കാരൊക്കെ ഇങ്ങനെ ചോദിക്കുമല്ലോ.
മാട്രിമോ ആ അതെ ആ
അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് കേരളം വിട്ടുപോലും എനിക്ക് എങ്ങോട്ടും പോണമെന്നില്ല.
പാലായി കിട്ടുകയാണെങ്കിൽ അത്ര നല്ലത്.
വല്ല പാലായിന്നൊക്കെ പോയി വരാവുന്ന അടുത്തുള്ള ജില്ല, അതായത് വല്ല കോട്ടയോ എറണാകുളമോ അതൊക്കെ ആണെങ്കിൽ സൗകര്യം. ഇനിയിപ്പോ കേര കേരളത്തിലെങ്കിലും എനിക്ക് ആവണം. ഇനിയിപ്പോ അതും പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇന്ത്യ, അതിന്റെ അപ്പുറത്തേക്ക് ഞാൻ പോവില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.